ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിതാ പാലക്കൽ ഓവർപാസിൻ്റെ മുകളിലുള്ള കേട്ടോ. നമ്മൾ നാല് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇവിടെ ടാറിങ്ങിൻ്റെ പ്രവർത്തനം അവസാന ഘട്ടത്തിലൊക്കെയുള്ള വർക്കുകൾ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേഷൻ കാണിക്കാനാണ് വന്നത്. ഈ റോഡ് പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അപ്ഡേഷൻ ഈ ഒരു ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കാണിക്കാം. അതിനാണ് ഇന്ന് വീഡിയോ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാലക്കൽ ഓവർപാസിൻ്റെ മുകളിലേക്ക് പോകണം, ഈ ഒരു റോഡിൻ്റെ കാഴ്ച കാണണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് ആദ്യമായിട്ട് നമ്മൾ പോകുന്നത്. എന്നിട്ട് തിരിച്ച് വന്നതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മെയിൻ റൂട്ടിലൂടെ യാത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഓവർപാസിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. ഈ ഒരു പാലക്കൽ ഓവർപാസ് കുറേ ആയിട്ട് പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട്. ഓവർപാസിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുതിയ റോഡ് ഓപ്പൺ ആക്കി ആ ഒരു ഭാഗങ്ങളിലാട്ടോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ലോറികളൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ടോറസ് ഉണ്ട്, ഒരു വണ്ടി ലോറി ഉണ്ട്, നമ്മളൊക്കെ ഇവിടെ പറഞ്ഞ മാതിരി. അപ്പോൾ നമ്മളെ വീഡിയോയിലൊന്ന് ഉൾപ്പെട്ടോട്ടെ വെച്ചിട്ടായിരിക്കും മൂപ്പര് നല്ല അടിപൊളിയായിട്ട് ഹോൺ അടിച്ചിട്ടോ. അപ്പോൾ ആ ഒരു വലിയ ലോറിയാണ് ഹോൺ അടിച്ച് പോയത്. അപ്പോൾ അതൊക്കെ നമ്മളെ വെളിമുക്ക് ഭാഗത്തേക്കാണ് കാണുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണേണ്ടത്. അപ്പോൾ ഇവിടെ ടേൺ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ.
ചങ്ങായിമാരെ, റോഡ് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ, വേറെ ലെവലാക്കിയിട്ടുണ്ട് നമ്മളെ റോഡ്. നമ്മൾ വെളിമുക്കുന്നാണ് കേട്ടോ ഇപ്പൊ ഈ റോട്ടിലേക്ക് കയറിയത്. വെളിമുക്കിൽ നിന്ന് കയറിയിട്ട് ഇത് പമ്പേഴ്സിന്റെ അതുവരെ, പടിക്കൽ പമ്പേഴ്സിന്റെ അതുവരെയാണ് ഇപ്പൊ റെഡി ആക്കിയിട്ടുള്ളത്. ചേളാരി മേലേച്ചാളി ഭാഗത്തൊക്കെ ഇപ്പൊ ഒരു വർക്ക് നടക്കുന്നതുകൊണ്ട് അവിടെ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ റണ്ണിങ് നമ്മൾ പമ്പേഴ്സിന്റെ അടുത്ത് വരെയാണ് പോവുക. അവിടുന്ന് പിന്നെ സർവീസ് റോഡിലൂടെ പോകണം. മേലേച്ചാളാരി ഭാഗത്തൊക്കെ ഇപ്പോ ഒന്നായിട്ട് ബ്ലോക്കാണ്, നല്ല ബ്ലോക്കാട്ടോ സർവീസ് റോഡ്. കാരണം മെയിൻ റോഡ് ഇതുവരെ ഓപ്പൺ ആയിരുന്നു. ഇപ്പൊ മെയിൻ റോഡ് ക്ലോസ് ചെയ്തതിന്റെ ശേഷം നല്ല രീതിയിലുള്ള ബ്ലോക്കാണ് ഇപ്പൊ മേലേച്ചാളാരി താഴെച്ചാളാരി ഭാഗങ്ങളിലൊക്കെ ഉള്ളത് കേട്ടോ. നമ്മളിപ്പോ പാലക്കൽ പാസ് ചെയ്തു. പാലക്കൽ ഓവർ പാസ് ആണ് ഇപ്പൊ തൊട്ട് മുന്നേ പാസ് ചെയ്തത്. ഇവിടെ ചെറിയൊരു അണ്ടർ പാസിന്റെ വർക്ക് നടക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് കുറെ ആയിട്ട് വർക്കുകളൊക്കെ പെൻഡിങ് ആയിരുന്നു. അപ്പൊ ഇതുവരെയാണ് ഫിനിഷിംഗ് ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിന്നിട്ട് ഒന്നും കൂടി ഉഷാറാക്കാനുണ്ട്, അടുത്തൊരു കോട്ടിംഗ് കൂടി ടാറിങ് ചെയ്യാനുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ സെൻട്രൽ ഡിവൈഡർ വെക്കാനുണ്ട്. ഇപ്പൊ താൽക്കാലികമായിട്ട് സ്ഥാപിച്ചിട്ട് ഇവിടൊക്കെ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. കഴിവതും ബ്ലോക്ക് കുറക്കാനായിട്ട് നമ്മൾ K N R C maximum പരിശ്രമിച്ചുകൊണ്ട് പുതിയ റോഡുകൾ അത്യാവശ്യ വർക്ക് കഴിഞ്ഞാൽ അപ്പം അത് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് വെളിമുക്ക് കഴിഞ്ഞ് പടിക്കൽ എത്തുന്നതിന്റെ മുകൾ തൊട്ട് മുന്നേ സി പി മാർബിൾസിന്റെ ഭാഗത്താണ് ഉള്ളത്. ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്. നമ്മൾ കയറിയത് വെളി വെളിമുക്കിലാണ്, അവിടെ ഒരു കട്ടിങ് ഉണ്ട്. ഇനി നമ്മൾ പടിക്കൽ അണ്ടർപാസിന്റെ മുകളിലേക്കുള്ള യാത്രയാണ് തുടങ്ങുന്നത്. ഈ ഒരു ഭാഗമൊക്കെ പടിക്കൽ അണ്ടർപാസിന്റെ മുകളിലേക്കുള്ള ഭാഗങ്ങളാണ്.
ഇവിടുന്ന് അങ്ങോട്ട് ഫിനിഷിംഗ് ആയിട്ടുള്ള ടാറിംഗ് വർക്ക് എന്നാൽ കഴിഞ്ഞതാണ്. ഇപ്പൊ നമ്മൾ ഓടുന്ന സ്ഥലം, ഇതിന്റെ തൊട്ട് മുമ്പ് ഓടിയ സ്ഥലം ഒരൊറ്റ കോട്ടും കൂടി കവർ ചെയ്ത് വരാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പടിക്കൽ അണ്ടർപാസിന്റെ മുകളിലാണുള്ളത്. ഇതാ പടിക്കൽ പള്ളി കാണാം. ഈ ഒരു സൈഡിൽ ഇതാ ബിൽഡിങ്ങുകളൊക്കെ, ഇതൊക്കെ പടിക്കൽ അങ്ങാടിയുടെ ബിൽഡിങ്ങുകളാണ് ഈ രണ്ട് സൈഡിലായിട്ട് കാണുന്നത്. ഇനി നമ്മൾ നേരെ പമ്പേഴ്സിന്റെ ഭാഗത്തേക്കാണ് കേട്ടോ പോകേണ്ടത്. മിനിറ്റുകൾ വെച്ച് ഓരോരോ അങ്ങാടി നമുക്ക് കടന്ന് കടന്ന് പോവാം. അത്രക്കും അടിപൊളിയായിട്ട് റോഡ് ഇതാ അടിപൊളിയായിട്ട് മലപ്പുറം ഭാഗത്ത് പടിക്കൽ വെളിമുക്ക് ഭാഗങ്ങളിലൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ കുറെ ആയിട്ട് ഒരു ഭീഷണിയായിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു.
പടിക്കൽ പമ്പ് ഹൗസ്.
ഇപ്പൊ എല്ലാം റെഡി ആയിട്ട് അതാ ഇപ്പൊ പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഭാഗങ്ങൾ കാണിക്കാനാണ് ഇന്ന് നമ്മൾ മെയിനായിട്ട് വന്നത് കേട്ടോ. അപ്പൊ നല്ലൊരു അപ്ഡേഷനുകൾ ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ വീഡിയോ ആയിട്ട് വരേണ്ടത്. വെറുതെ എന്തെങ്കിലും പറയാനായിട്ട് ഇപ്പൊ തൽക്കാലം വീഡിയോ എടുക്കാൻ, ഡെയിലി വീഡിയോ എടുക്കാന്നുള്ള ഒരു മെനക്കെടായിട്ട് നടക്കലില്ല. എന്തെങ്കിലും അപ്ഡേഷനുകൾ കാണുമ്പോൾ അല്ലെങ്കിൽ അറിയുമ്പോൾ അത് വന്ന് വീഡിയോ എടുക്കൽ മാത്രമാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഇപ്പൊ മാക്സിമം എല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റിൽ അറിയിക്കാം. ഇത് പടിക്കൽ അങ്ങാടിയിൽ നിന്ന് വരുന്ന ഓവർപാസ് ആണ്. ഇവിടെയാണ് നമ്മളെ പമ്പ് ഹൗസിന്റെ ഏരിയ. കണ്ടില്ല, ഇവിടെയായിരുന്നു. ഇതിന്റെ മുന്നിൽക്കായിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ബിൽഡിംഗ് കൂടി ഉണ്ട്, അതും കൂടി പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതുവരെ ഒരൊറ്റ വണ്ടിക്ക് പാസ് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണുള്ളത്. ആ ഒരു വഴി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്ര മാത്രമേ ഉള്ളൂ. ഇനി ബാക്കി പമ്പ് ഹൗസ് പൊളിക്കാത്തതുകൊണ്ട് റോഡ് ഇവിടെ പെൻഡിങ്ങിലിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതാ ഇവിടെ പടിക്കലെ സർവീസ് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളും എല്ലാം കൂടിയാണ് ഇവിടുന്ന് പാസ് ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ വീഡിയോ തിരുത്താൻ നിൽക്കണില്ല, അത് രാവിലെ കണ്ട കാഴ്ചയാണ്. ഇപ്പോൾ അതാ മെയിൻ റോഡ് ചേളാരി ഭാഗത്തേക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. രാവിലെ അവിടെ കുറച്ച് ഭാഗം ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചേളാരിയിൽ വലിയ ബ്ലോക്ക് ബുദ്ധിമുട്ട് രണ്ട് ദിവസമായിട്ട് തുടരുന്നുണ്ട്. അതിന് കൈശിലായിട്ടുണ്ട് കേട്ടോ ചേളാരി. ഇതാണ് പമ്പ് ഹൗസ്. ഇതാണ് പൊളിച്ച് തകർത്താടിയിട്ടിട്ടുണ്ട്. ഈ ഒരു ഇതും കൂടി പൊളിക്കാനുണ്ട്, എന്നാലേ സർവീസ് റോഡൊക്കെ കടന്നു പോകാൻ പറ്റുള്ളൂ. അതൊക്കെ സർവീസ് റോഡ് ഇതുവരെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതുവഴി നേരെ അങ്ങനെ സർവീസ് റോഡ് അവർക്ക് കണക്റ്റായി പോകാനുണ്ട്. ഇതാണ് നമ്മളെ പമ്പ് ഹൗസിൻ്റെ ബാക്ക് ഭാഗം. ഇതുവഴി അങ്ങനെ ഇനി നമുക്ക് യാത്ര ചെയ്യാനുള്ള സ്ഥലമാണ് ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ പൊളിച്ചു. ഇവിടെയൊക്കെ നല്ല വലിയ മോട്ടറൊക്കെ വെച്ചിട്ടുള്ള വലിയ റൂമുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ പഴയ വീഡിയോയിലുണ്ടാവും, ഞാൻ അതിൻ്റെ ഒരു ഭാഗം എന്തെങ്കിലും ഉൾപ്പെടുത്താൻ ശ്രമിക്കട്ടോ. പഴയ കൊലം അതൊക്കെ കണ്ടില്ല. സർവീസ് റോഡ്, മെയിൻ റോഡ്, എന്തൊക്കെയാണ് ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് ഇപ്പോൾ പൊളിച്ചത്. ഇതുവഴിയാണ് ഇങ്ങനെ പോവട്ടോ. രണ്ട് സൈഡും വ്യക്തമാണെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ. പമ്പ് ഹൗസിൻ്റെ പഴയ അവശിഷ്ടങ്ങളാണ് ഈ കാണേണ്ടതൊക്കെ.
ഇവിടെ ഡ്രെയിനേജിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഡ്രെയിനേജിനായിട്ട് മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സർവീസ് റോഡിൽ തന്നെ ടിപ്പർ നിർത്തിയിട്ടാണ് ഈ ഒരു ഭാഗങ്ങളിലും നമ്മളെ വി കെ പടി ഭാഗങ്ങളിലൊക്കെ വണ്ടി നിർത്തിയിട്ട് അതിലേക്ക് മണ്ണ് കോരിയിട്ട് ലോഡാവോളം ഇതുപോലെ പോകാനുള്ള വാഹനങ്ങൾ നിർത്തി വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ മറ്റുള്ള മാർഗങ്ങളില്ലാത്തതുകൊണ്ട് എല്ലാവരും അതിനങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പമ്പ് ഹൗസിൻ്റെ ഭാഗത്തുള്ള വർക്കുകളുടെ അപ്ഡേഷൻ. അപ്പോൾ നമ്മൾ പടിക്കൽ അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ തിരിച്ചു പോന്ന് ഇവിടെ മെയിൻ റോഡ് ഇവിടെ ഒരു കട്ടിങ് ഉണ്ട് കേട്ടോ. നമ്മൾ പടിക്കൽ അണ്ടർപാസിന് കഴിഞ്ഞ് തൃശ്ശൂർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്. പടിക്കൽ അണ്ടർപാസ് കഴിഞ്ഞ പാട് ഒന്ന് ശ്രദ്ധയോടെ മെയിൻ റോഡിലേക്ക് കയറാം. ചിലപ്പോൾ നമ്മൾ മെയിൻ റോഡിലാണ് കേട്ടോ ഒപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയതിന്റെ ഓപ്പോസിറ്റിലാണ് ഇപ്പൊ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ആയിവാ, ഇവിടുന്ന് കാണേണ്ട ഒരു ക്യാമറയിൽ കാണേണ്ടത് നോക്കണ്ട, നേരിട്ട് കണ്ടാൽ അടിപൊളി ഒരു സ്ഥലം. നല്ല വെയിലാണ്, ഉച്ചയായിട്ടുണ്ട്, സമയം പന്ത്രണ്ട് മണി ആവാനായിട്ടുള്ള. അപ്പൊ അതിന്റെ ചെറിയതായിട്ടുള്ള പരിമിതികൾ ഉണ്ടാവും. എല്ലാ അപ്പൊ എല്ലാവരും മാക്സിമം ക്ഷമയോടെ കാണുക. ചെറിയ കാഴ്ചാ പരിമിതികൾ നട്ടുച്ചയായതുകൊണ്ട് ഉണ്ട് കേട്ടോ. ഭാഗത്തൊക്കെ വർക്കുകൾ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ക്രെയിൻ ഇതാ. ഇപ്പൊ നമ്മള് പാലക്കൽ ഓവർപാസിനെയാണ് പാസ് ചെയ്തിട്ട് പോകുന്നത്. ഇവിടേക്ക് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ പുതിയ റോഡ് കിട്ടുമ്പോ ആരും ശ്രദ്ധയില്ലാതെ പോരണ്ട. ഒന്നാമത് പമ്പേഴ്സിന്റെ അവിടെ പെട്ടെന്ന് എത്തിപ്പെടുമ്പോ അവിടെ വീതി കുറയുന്നുണ്ട്, അവിടെ ശ്രദ്ധിക്കുക. എന്ന മാതിരി റോഡിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട് പല ഭാഗങ്ങളിലും ഓപ്പൺ ആക്കിയ സ്ഥലത്ത്. അപ്പൊ നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അവനവനെ ശ്രദ്ധിച്ചു പോവുക സുഹൃത്തുക്കളെ. അപ്പൊ ഇതാണ് നമ്മുടെ പടിക്കൽ പമ്പേഴ്സിന്റെ ഭാഗത്തുള്ള വർക്കുകൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇപ്പൊ പൊളിച്ച് ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് അപ്ഡേഷനുകൾ പല തവണകളായിട്ട് നമ്മോട് ചോദിച്ചിരുന്നു. നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ അപ്ഡേഷനുകൾ മാക്സിമം തരാൻ ശ്രമിക്കലുണ്ട്. ഇനിയും അത് മാക്സിമം തരാൻ ശ്രമിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും യൂട്യൂബിൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.